നമസ്കാരം, siju rajan. ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അതിനെന്തെങ്കിലും ഒരു ഒബ്ജെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ട്രേഡ് മാർക്ക് ഓണേഴ്സിന് വലിയൊരു ആദിയാണ്. അവരെ ചങ്കെടുപ്പ് കൂടും. ഇനി എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. കാരണം ഇനി ആ പേര് നമുക്ക് ഉപയോഗിക്കാൻ കഴിയത്തില്ല. ഇത്രയും കാലം കുറേ മാസങ്ങളായിട്ട് ആ പേര് ഉപയോഗിച്ച് വരുന്നതാണ്. ഒബ്ജെക്ഷൻ വന്നു, എല്ലാം തീർന്നു. ആ ഇനി നമുക്ക് ആ പേര് ഉപയോഗിക്കാൻ കഴിയത്തില്ല, പുതിയ പേര് കണ്ടെത്തേണ്ടതായിട്ട് വരും. ഇത്രയും കാലം പാക്കറ്റ്സിലെല്ലാത്തിലും ആ ഒരു പേരാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി പുതിയൊരു പേര് കണ്ടെത്തി അതിന് ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്ത് അതും കിട്ടും നമുക്ക് ഉറപ്പില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഒരു ടെൻഷൻ അനുഭവിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ശരിക്കും എന്താണ് ഈ ഒബ്ജെക്ഷൻ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഒബ്ജെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ പേര് ഉപയോഗിക്കാൻ കഴിയില്ലേ എന്നൊരു സംശയം പലർക്കുമുണ്ട്. എല്ലാത്തിനുമുള്ളൊരു സൊല്യൂഷൻ നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. സി, ട്രേഡ് മാർക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്ജെക്ഷൻസ് വരിക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതിൽ അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല, അതിൽ ഞെട്ടേണ്ട കാര്യവുമില്ല. അതൊരു നാച്ചുറൽ പ്രൊസീഡിങ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യം മാത്രമാണ് ഒബ്ജെക്ഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മാത്രം വരുന്നു, ഇനി ആ പേ ഒബ്ജെക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ പേര് പിന്നീട് ഉപയോഗിക്കാൻ കഴിയത്തില്ല, ഈ രീതിയിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ക്ലയൻറ്റിന് ഇത്തരത്തിലൊരു ട്രേഡ് മാർക്ക് ഒബ്ജെക്ഷൻ വന്നു. അവരുടെ ഒബ്ജെക്ഷൻ എന്ന് ഞാൻ കാണിച്ചു തരാം. അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാൻ ആപ്ലിക്കേഷൻ നമ്പറോ അവരുടെ പേരോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഒബ്ജെക്ഷൻ്റെ ഗ്രൗണ്ട് മാത്രമേ ഞാൻ കാണിച്ചു തരാം. ഒബ്ജെക്ഷൻ വന്നിട്ടുള്ളത് ഇതാണ്. The objection was raised under section nine sub section one B of the Trademark Act nineteen ninety nine as a mark consist exclusively of words or indications which may serve in trade to designate the intent, purpose of the goods or other characteristics of the goods. ഇതാണ് ഒബ്ജെക്ഷൻ. അതായത് സെക്ഷൻ നയൻ വൺ ബിയിലാണ് അവർക്ക് ഒബ്ജെക്ഷൻ വന്നിട്ടുള്ളത്. ട്രേഡ് മാർക്ക് പ്രധാനമായിട്ടും ട്രേഡ് മാർക്കിലെ ഒബ്ജെക്ഷൻസ് വരുന്നത് രണ്ട് സെക്ഷൻസിൽ അണ്ടറിലാണ്. ഒന്ന് സെക്ഷൻ നയനും മറ്റൊന്ന് സെക്ഷൻ ലെവനും. അതിലെ സെക്ഷൻ ലെവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പേരുമായിട്ട് ഈ പേരിന് എന്തെങ്കിലും ഒരു റിസംബ്ലൻസ് വരികയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ ലെവനിലായിരിക്കും വരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പേരുമായിട്ട്, ഇപ്പോൾ മിൽമ എന്ന് പറയുന്ന പേര് ഞാൻ എപ്പോഴും പറയുന്ന എക്സാമ്പിളാണ്. മിൽമ എന്ന് പറയുന്ന പേര് നമ്മളൊരു രണ്ട് മൂന്ന് എ കൂടി അഡീഷണൽ ആഡ് ആഡ് ചെയ്തിട്ട് M I L M A A A എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തു. ഡെഫിനറ്റ്ലി ഒബ്ജെക്ഷൻ വരും. കാരണം മറ്റൊരു പേരുമായിട്ട് സാമ്യം വരുന്നൊരു പേരാണത്, ശരിക്കുള്ള മിൽമയായിട്ട് സാമ്യം വരുന്നൊരു പേരാണ്. അപ്പോൾ അത്തരത്തിൽ സാമ്യം വരികയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ ലെവൻ പ്രകാരം നമുക്ക് ഒബ്ജെക്ഷൻ വരും. ഇനി മറ്റൊരു സെക്ഷനാണ് സെക്ഷൻ നയൻ. സെക്ഷൻ നയനിൽ തന്നെ എ ബി സി എന്ന് പറഞ്ഞിട്ട് മൂന്ന് സബ് സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പേരുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ ബിസിനസ്സിൻ്റെ ആ ഒരു ഗുണത്തെ സൂചിപ്പിക്കുന്ന പേരുകളാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്ന പേരാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, സ്ഥലത്തെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് സ്ഥലം കേരള എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു പേരാണ് നമ്മൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ, ഇത്തരം കേസുകളിലെല്ലാം അവർ ഒബ്ജെക്ഷൻ റൈസ് ചെയ്യും. ഇപ്പോൾ കേരള എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കഫേ റൺ ചെയ്യാണ്. ആ കഫേക്ക് കഫേ എന്ന് തന്നെ പേരിടുകയാണ്. കഫേ എന്ന് പറയുന്നൊരു ടേം അതിനകത്ത് വരികയാണ്. സ്വാഭാവികമായിട്ടും അവർ ഒബ്ജക്ഷൻ റേസ് ചെയ്യും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ സെക്ഷൻ നയൻ പ്രകാരമായിരിക്കും നമുക്ക് ഒബ്ജക്ഷൻ വരുന്നത്. ഇത്തരത്തിൽ ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ പേര് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. ഒബ്ജക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി ഫയൽ ചെയ്യണം. ഒരിക്കലും ഒരു കൺസൾട്ടൻറ്റിനും, ഞാൻ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കൺസൾട്ടൻറ്റിനും ഒരു പേരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് കൊടുക്കാൻ കഴിയില്ല. ഈവൻ ദോ ആ പേരിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് കിട്ടും എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഉറപ്പ് ഈ കൺസൾട്ടൻറ്റിന് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതൊരിക്കലും ക്ലയൻറ്റിനോട് പറയില്ല. ഈ പേര് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എടുത്തു തരാം ഒരിക്കലും പറയത്തില്ല. കാരണം അങ്ങനെ ഒരു പേര് ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടാൻ സാധ്യതയുള്ളൊരു പേരില്ല. എപ്പോഴും കൺസൾട്ടൻസിൻ്റെ എക്സ്പീരിയൻസിനനുസരിച്ചാണ് അവർ പെർസെൻറ്റേജ് പറയുന്നത്. ഒരു up to eighty percentage eighty five percentage വരെ മാത്രമേ നമുക്കൊരു ഉറപ്പ് കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളൊരു പേരാണെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് കൊടുക്കും. ബാക്കി ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡെഫിനറ്റ്ലി അതിനകത്തൊരു റിസ്ക് ഉണ്ടാവും. ഈ റിസ്ക് വഹിക്കേണ്ടത് ആരാണ്? കൺസൾട്ടൻ്റ് ആണോ? അല്ല, ഈ റിസ്ക് വഹിക്കേണ്ടത് ഈ ക്ലയൻറ്റ് തന്നെയാണ്. കാരണം ക്ലയൻറ്റിൻ്റെ ബ്രാൻഡ് നെയിമാണത്. ഒരിക്കലും നൂറ് ശതമാനം ഈ പേര് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കൺസൾട്ടൻറ്റും ഫീസ് വാങ്ങത്തില്ല, ഒരു കൺസൾട്ടൻറ്റും അങ്ങനെ ഒരു വർക്കും എടുക്കത്തില്ല. കൺസൾട്ടൻസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഏകദേശം എത്ര കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പറയുന്നു, ഒപ്പം തന്നെ അതിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അതിലെന്തെങ്കിലും ഒബ്ജക്ഷൻസോ ഒപ്പോസിഷനോ ഹിയറിംഗോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഈ ക്ലയൻറ്റ് അതിനുള്ള പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൺസൾട്ടൻറ്റ് അത് കൃത്യമായിട്ട് അതിനുള്ള റിപ്ലൈ ഫയൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കൺസൾട്ടൻസിൻ്റെ മിടുക്ക് പ്രകാരമായിരിക്കും അതിനുള്ള റിപ്ലൈ ഫയൽ ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടായിരിക്കും ഈ I P department അത് അക്സെപ്റ്റ് ചെയ്യണോ അതോ അടുത്ത സ്റ്റേജിലേക്ക് വിടണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണിച്ചത് ഒരു ഒബ്ജക്ഷനാണ്. ഇത്തരത്തിൽ ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള മറുപടി ഫയൽ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. ഇത്തരത്തിൽ മറുപടി ഫയൽ ചെയ്തിട്ട് മറുപടി ഫയൽ ചെയ്യാൻ ഡെഫിനറ്റ്ലി ഒരു ഫീസ് ഉണ്ടാവും, അത് കൺസൾട്ടൻസ് വാങ്ങുന്നതാണ്. അതൊരിക്കലും ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കത്തില്ല. ഇനി ഇത്തരത്തിലൊരു റിപ്ലൈ നമ്മൾ ഫയൽ ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേജ് ഒരു പക്ഷേ അവർ ഹിയറിങ്ങിന് വിളിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഹിയറിങ്ങിന് അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും. ആ ഹിയറിങ്ങിലായിരിക്കും ഡിസൈഡ് ചെയ്യുന്നത് അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ ഒരു പ്രോഡക്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പേരാണ് ഇടുന്നതെന്ന് വിചാരിക്കാം. അത്തരം പേരുകൾ ഇപ്പോൾ പെർഫ്യൂമാണ് നമ്മൾ ഇറക്കുന്നത്. ഈ പെർഫ്യൂമിന് പെർഫ്യൂം എന്ന് തുടങ്ങുന്ന ഒരു പേര് തന്നെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് trademark കിട്ടില്ലേ? സ്വാഭാവികമായിട്ടും ഈ ഒരു സംശയം നമുക്കും ഉണ്ടായിരുന്നത് തന്നെയാണ്. അത്തരത്തിലൊരു ക്ലയൻറ്റ് റീസെൻ്റ്ലി നമുക്ക് വന്നിരുന്നു. പെർഫ്യൂമിനോടൊപ്പം ചേരുന്ന ഒരു പേരായിരുന്നു അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒബ്ജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ നമുക്കത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിട്ടേ കണ്ടത്. ഒരു പത്ത് പതിനഞ്ച് ശതമാനം മാത്രമേ കിട്ടാനുള്ള സാധ്യത കണ്ടുള്ളൂ, ടു ബി ഫ്രാങ്ക്. അപ്പോൾ അതിന് നമ്മളൊരു ഈ ഒബ്ജക്ഷൻ വന്നു, ഒബ്ജക്ഷനുള്ള മറുപടി കൊടുത്തു. ആ മറുപടിയിൽ ക്ലിയർ ആയില്ല. അടുത്തവർ ഹിയറിങ്ങിന് വിളിപ്പിച്ചു. ഹിയറിങ്ങിന് വിളിപ്പിച്ച സമയത്ത് നമ്മൾ അപ്പിയർ ചെയ്തു.
ആ പേര് കിട്ടി. കിട്ടിയെന്ന സെൻസ് അത് അവർ അക്സെപ്റ്റ് ചെയ്തു. അടുത്ത സ്റ്റേജ് അവർ അഡ്വർടൈസ് ചെയ്തു. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒപ്പോസിഷൻ ഫയൽ ചെയ്യാം. സോ ഈ അക്സെപ്റ്റ് ചെയ്തു അഡ്വർടൈസ് ചെയ്തു എന്നത് അല്ലെങ്കിൽ ഹിയറിംഗിൽ നമ്മൾ വിജയിച്ചു എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവർക്ക് ഈ നൂറ് ശതമാനം പേര് കിട്ടിയെന്നുള്ളതല്ല. ഇനി ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഒപ്പോസിഷൻ ഫയൽ ചെയ്യാം തേർഡ് പാർട്ടിക്ക്. ഈ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യുന്നത് ആരാണ്? I P department ആണ്. ഒപ്പോസിഷൻ ഫയൽ ചെയ്യുന്നത് ആരാണ്? തേർഡ് പാർട്ടിക്കാണ്, കമ്പനീസ് ആണ്. ആ കമ്പനീസ് ആയിരിക്കും നം അവരുടെ പേരുമായിട്ട് സാമ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒപ്പോസിഷൻ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഫയൽ ചെയ്യാം. അത് പേരുമായിട്ട് റിസംബ്ലൻസ് വേണമെന്ന് പോലും ഇല്ല, ആർക്ക് വേണമെങ്കിലും ഫയൽ ചെയ്യാം. അവർക്കും പൈസ ചിലവുണ്ട്. അപ്പോൾ പൈസ ഉള്ള ടീംസ് അങ്ങനെ അത്തരത്തിൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുക്കണം. ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഈ കൺസൾട്ടൻസിനാണോ? അല്ല. ഇദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണത്. നിങ്ങൾ ആദ്യം റിപ്ലൈ ഫയൽ ചെയ്യുക. റിപ്ലൈ ഫയൽ ചെയ്തിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തരാം, കിട്ടിയില്ലെങ്കിൽ പൈസ തരത്തില്ല. നമ്മളൊരു വക്കീലെ കാണാൻ പോവാണ്. ഈ കേസ് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വക്കീൽ ഫീസ് തരാം, കേസ് തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് തരത്തില്ല. ആ വക്കീൽ എന്തായിരിക്കും പറയുന്നത്? ഇറങ്ങി പോടോ എന്ന് പറയും. ആ അപ്പോൾ കാരണം എനിക്ക് നമ്മുടെ നാട്ടിലെ സംരംഭകരുടെ ഒരു അവസ്ഥ ഇതാണ്, ഒന്നിനെക്കുറിച്ചിട്ടും വലിയ ധാരണയൊന്നും ഇല്ല, അവരങ്ങ് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് പലർക്കും ഇല്ല എന്നുള്ളതാണ് നമ്മൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയുള്ള ഒരു കാര്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. എല്ലാവർക്കും അല്ല കേട്ടോ, ഒരു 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 അഞ്ച് ശതമാനം ആൾക്കാർക്ക് അവർ വലിയ രീതിയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അവസ്ഥ എന്തായാലേ. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾസ് കാണിച്ചു തരാം. ഞാൻ മുമ്പ് പറഞ്ഞ പെർഫ്യൂമിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം പ്രൈവസിയെ മാനിച്ചുകൊണ്ട്. ഞാൻ മറ്റൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ കഫേ കോഫി ഡേ എന്ന് പറയുന്ന പേര് ഞാൻ പറഞ്ഞു, നമുക്കൊരിക്കലും നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന പേരിടരുത് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഒബ്ജക്ഷൻ വരുന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ കഫേ കോഫി ഡേ എന്ന് പറയുന്ന ബ്രാൻഡിന് ഒരിക്കലും trademark കിട്ടാൻ പാടില്ലല്ലോ, അല്ലേ? ആ ഒരു ആ ഒരു സെക്ഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കഫേ കോഫി ഡേയുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. അവർക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി മുപ്പത് ദിവസത്തെ online course Pro Presenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക W W W dot pro presenter three sixty dot com അല്ലെങ്കിൽ പ്രോ ത്രീ സിക്സ്റ്റി എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp സന്ദേശം അയയ്ക്കുക. ട്രേഡ്മാർക്കിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നമുക്ക് കയറാം. കഫേ കോഫി ഡേ ക്ലാസ് വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. റെസ്റ്റോറൻറ്റ്സ്, കഫേസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർ മുപ്പതിലും ഒരു പക്ഷേ എടുത്തിട്ടുണ്ടാകും trademark. കാരണം അതിനകത്താണ് ഈ കോഫി കോഫീസും ടീയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നത്. ഓക്കെ, കഫേ കോഫി ഡേ അവർക്ക് ഓൾറെഡി വേറൊരു ലോഞ്ച് എന്ന് പറയുന്ന അവർക്ക് കിട്ടിയിട്ടില്ല. The launch Cafe Coffee Day അവർക്ക് കിട്ടിയിട്ടുണ്ട്. Cafe Coffee Day the square എന്ന് പറയുന്നതും കിട്ടിയിട്ടില്ല. അത് അവർ തന്നെയാണോ അപ്ലൈ ചെയ്തത് അറിയത്തില്ല.
വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡ് അപ്ലൈ ചെയ്തിട്ടുള്ളതായിരിക്കാം അത്. അവർക്ക് കഫേ കോഫി ഡേ ഗ്ലോബൽ, ഇതാണ് അവരുടെ സ്ഥാപനം. Cafe coffee day value express അവർക്ക് കിട്ടിയിട്ടുണ്ട്. കഫേ കോഫി ഡേ എന്ന് പറയുന്ന പേരും അവർക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടും കോഫി ഡേ ഗ്ലോബൽ ലിമിറ്റഡിൻ്റെയാണ്. ഇവരുടെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് നമുക്ക് എടുത്ത് നോക്കാം. സി, ഇവർ അപ്ലൈ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഓക്കെ, ഇവർക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള കഫേ കോഫി ഡേക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലാണ്. അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, അഞ്ച് വർഷം അവർ വെയിറ്റ് ചെയ്തു ട്രേഡ് മാർക്കിന് വേണ്ടിയിട്ട്. അഞ്ച് വർഷം അവർ നിയമ പോരാട്ടം നടത്തി അവർക്ക് trademark registration കിട്ടാനായിട്ട്. കാരണം എന്താണ്? അവർക്ക് ഡെഫിനറ്റ്ലി ഒബ്ജക്ഷൻ വന്ന് കാണും. എന്തായിരിക്കും ഒബ്ജക്ഷൻ വന്നിട്ടുള്ളത്? കഫേ എന്ന് പറയുന്ന പേര് വരുന്നു, കാരണം അവരുടെ ബിസിനസ്സും കഫേയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല. പക്ഷേ നിയമപ്രകാരം കൊടുക്കാൻ പാടത്തില്ല. പക്ഷെ അവർ വാദിച്ച് അവർക്കത് പേര് കിട്ടുകയും ചെയ്തു. ഇത് കണ്ടില്ലേ, അവർ അപ്ലൈ ചെയ്തിട്ടുള്ള ക്ലാസ് നയൻറ്റി നയനിലാണ്. ക്ലാസ് നയൻറ്റി നയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മൾട്ടിപ്പിൾ ക്ലാസ്സസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ക്ലാസ് നയൻറ്റി നയനിലാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിന് വലിയൊരു റിസ്ക് ഉണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നയൻറ്റി നയൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് തന്നെ വരുന്നുണ്ട്. അതിന് കുറച്ച് റിസ്ക്കും റിസ്ക്കുമുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഞാൻ ഇപ്പോൾ ഇന്ന് കടക്കുന്നില്ല, കാരണം അത് മറ്റൊരു വിഷയമായതുകൊണ്ട് തന്നെ. അപ്പം ഇവർക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ച് വർഷം കാത്തിരുന്നിട്ടാണ്. അഞ്ച് വർഷം കൊണ്ട് ഇവർ ധാരാളം നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ടും കഴിയും. രണ്ടായിരത്തി ഒൻപതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് അവർക്ക് ആ രണ്ടായിരത്തി പതിനഞ്ചിലാണ് കിട്ടിയിട്ടുള്ളത്. അവരൊരുപാട് സ്റ്റേജസിലൂടെ അവർക്ക് ഒബ്ജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു, അവർ ഹിയറിങ്ങിന് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടാണ് അവർക്ക് ഈ പറയുന്ന രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈവൻ കഫേ കോഫി ഡേ പോലും ഇത്രയും കാലം, അഞ്ച് വർഷക്കാലം അവർ ആ പേര് രജിസ്റ്റേർഡ് ആണെന്ന് പറഞ്ഞ് യൂസ് ചെയ്യാതെ, അവർക്ക് കിട്ടുമെന്നോ കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് കിട്ടാതെ അവർ ആ പേര് ഉപയോഗിച്ചിട്ട് അവർ മുന്നോട്ടേക്ക് പോയി. അപ്പോഴാണോ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? അപ്പോൾ ഈ പേര് ഏകദേശം കിട്ടാൻ സാധ്യതയുള്ളൊരു പേരാണെന്നുണ്ടെങ്കിൽ if you trust your consultant, ധൈര്യമായിട്ട് നിങ്ങൾ ആ പേര് വെച്ച് മുന്നോട്ടേക്ക് പോയിക്കോളൂ. അവസാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അത് നമ്മൾ നോക്കണം നോക്കണമല്ലോ. ആ പേര് നമ്മൾ കുറേ കാലം ഉപയോഗിച്ചു, നമുക്ക് ആ പേര് കിട്ടിയില്ല, എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മൾ വീണ്ടും ആ പേരിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ആ അതായത് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ പേര് മറ്റൊരാൾക്ക് കിട്ടത്തില്ല. കാരണം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള അതേ ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിയും ഫേസ് ചെയ്യും. അപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റാർക്കും ആ പേര് യൂസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് വീണ്ടും ആ പേരിന് റീ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്ലൈ ചെയ്ത് നമുക്ക് മറ്റ് പല സ്ട്രാറ്റജീസും അതിന് പ്രയോഗിക്കാവുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ബ്രാൻഡ് അത്രത്തോളം വളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും വിഷയമായിട്ടൊരു കാര്യമായിരിക്കത്തില്ല. അപ്പോൾ ഇതൊരു എക്സാമ്പിൾ. ഇനി മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. That is Kerala matrimony. ആ Kerala എന്ന് പറയുന്ന പേര് യൂസ് ചെയ്യാൻ കഴിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ Kerala മാട്രിമോണിക്ക് രജിസ്ട്രേഷൻ കിട്ടും? ആ നോക്കാം അവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത്. സി, ഇതാണ് Kerala മാട്രിമോണിയുടെ trademark ആപ്ലിക്കേഷൻ നമ്പർ. അവർ ക്ലാസ് നാൽപ്പത്തി അഞ്ചിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്റ്റാറ്റസ് റെക്ടിഫിക്കേഷൻ ഫയൽഡ് എന്നാണ്. ഓക്കെ, എന്താണ് ഈ റെക്ടിഫിക്കേഷൻ ഫയൽഡ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതെന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഓൾറെഡി അവർക്ക് trademark registration കിട്ടി, കിട്ടിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള റെക്ടിഫിക്കേഷൻ വന്നത്. സോ ഈ പേര് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, Kerala മാട്രിമോണി എന്നുള്ളത് ഒറ്റ ടേമാണ്, ഇവിടെ സ്പേസ് ഇല്ല. ആ അപ്പോൾ ഇവർക്ക് ഒബ്ജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ഹിയറിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹിയറിങ്ങിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇതായിരുന്നു, Kerala മാട്രിമോണി എന്ന് പറയുന്നത് it is not a two separate words, read it as a single term. രണ്ടും ഒറ്റ ടേമായിട്ട് വായിക്കുക. Kerala മാട്രിമോണി സെപ്പറേറ്റ് ആകുമ്പോഴല്ലേ അത് Kerala എന്ന് പറയുന്ന ടേം വരുന്നുള്ളൂ, ഒന്നാക്കി കഴിഞ്ഞാൽ അവിടെ Kerala എന്ന് പറയുന്ന ടേം വരുന്നില്ലല്ലോ എന്ന് കരുതി നാളെ നിങ്ങൾ മലപ്പുറം മാട്രിമോണി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ടേമിൽ നിങ്ങൾ കൊണ്ടുവരാൻ നിൽക്കരുത്, ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. It's always associated with risk. എല്ലാത്തിനും റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഈ സംരംഭകന് എടുക്കാൻ തയ്യാറാവണം. അതൊരിക്കലും ഈ പറയുന്ന കൺസൾട്ടൻറ്റ് തലയിൽ കൊണ്ട് ഇടരുത്. കൺസൾട്ടൻറ്റിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കിട്ടാനായിട്ടുള്ള സാധ്യത പറയുക, അത് അപ്ലൈ ചെയ്യുക, പൈസ തരികയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒബ്ജക്ഷനുള്ള മറുപടി കൊടുക്കും, ഹിയറിംഗ് മറ്റു കാര്യങ്ങളും അപ്പിയർ ചെയ്യുന്നുണ്ടാവും. അല്ലാതെ ഈ കൺസൾട്ടൻറ്റ് കംപ്ലീറ്റ് ഏറ്റെടുത്ത് അങ്ങ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. അത് നടക്കുന്ന കാര്യമില്ല, ആരും ചെയ്തു കൊടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരുടെ കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ഇവർ രണ്ടായിരത്തി പത്തിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഏഴ് വർഷം, സെവൻ ലോങ് ഇയേഴ്സ് അവർ കാത്തിരുന്നു അവർക്ക് trademark registration കിട്ടാനായിട്ട്. അവർക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് കിട്ടിയിട്ടുള്ളത്. അവർ വീണ്ടും അത് റിന്യൂ ചെയ്ത് രണ്ടായിരത്തി മുപ്പത് വരെ ആക്കിയിട്ടുണ്ട്. സി, നമുക്ക് നോക്കാം ഇതിനകത്ത് ഈ Kerala മാട്രിമോണി ഫേസ് ചെയ്തിട്ടുള്ള വിഷയം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവർ മൾട്ടി ക്ലാസ്സിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവർ ക്ലാസ് ഡബിൾ നയൻ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലാസ് ഒൻപത്, പതിനാറ്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്. ഈ മൾട്ടി ക്ലാസ് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം നാൽപ്പത്തഞ്ച് ക്ലാസ്സോ അങ്ങനെയാണെങ്കിൽ ഒറ്റ ഫീസിൽ ചെയ്യാലോ എന്നുള്ളത്. അല്ല, ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് തന്നെ അതിനകത്ത് വരുന്നുണ്ട്. ആ പക്ഷേ ഇതിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടെ ഒബ്ജക്ഷൻ വരും. കാരണം ഒരു ആപ്ലിക്കേഷൻ നമ്പറാണ് കിട്ടുന്നത്. ക്ലാസ് ഒൻപതിൽ ഒബ്ജക്ഷൻ വന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി എല്ലാത്തിനും ഒബ്ജക്ഷൻ വരും. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ റിപ്ലൈ ഫയൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, സോ ഇതിൽ താഴെ നോക്കാം. ഇവർക്കൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ഈ പേര് കൊടുത്തത് under a condition. Registration of this trademark shall given give no right to the exclusive use of the term Kerala. Kerala എന്നുള്ളതിൻ്റെ spelling K E R A L A അല്ലേ, ഇവർ K E R E L A, അത് ടൈപ്പ് ചെയ്തവന്മാരുടെ പ്രശ്നമാണ്. ഓക്കെ, എനിവേ കരിയില എന്നാണ് ഇവർ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് കേരളയാണ്, അത് അവർക്ക് ക്ലറിക്കൽ എറർ പറ്റിയിട്ടുള്ളതാണ്. അതായത് ഇവർക്ക് ഈ Kerala എന്ന് പറയുന്ന പേരിന് മേലെ യാതൊരു അവകാശവും ഇല്ല എന്നുള്ളത് പ്രത്യേകം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Consider the earlier registration of the applicant mark is registered and there is no exclusive right over the term. അതിനാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. അവരുടെ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്ന അവരെ അവർ പ്രധാനപ്പെട്ട റെസ്ട്രിക്ഷൻ Kerala എന്ന് പറയുന്ന പേര് അവരുടെ എക്സ്ക്ലൂസീവ് റൈറ്റ് അല്ല എന്നുള്ളതാണ്. ഇനി ഈ കല്യാൺ ജ്വല്ലറിക്ക് എന്താണ് ഇതുമായിട്ട് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാൺ ജ്വല്ലറിയാണ് റെക്ടിഫിക്കേഷൻ ഫയൽ ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ രജിസ്ട്രേഷൻ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ടി എം മാറിയിട്ട് ആറ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സേഫാണ്, പിന്നെ നമുക്ക് യാതൊരു രീതിയിലും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ പേടിക്കണം. നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്നൊരു ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പേടിക്കണം. കാരണം ഒരു ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഓൾറെഡി ഒരു പേര് രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാനും ഒരു ബ്രാൻഡ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരുമായിട്ട് അതേ പേര് തന്നെയാണ് ഞാനും യൂസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല. ഒപ്പോസിഷൻ കൊടുക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അഡ്വർടൈസ്ഡ് എന്ന് പറയുന്ന സ്റ്റേജിൽ വരുമ്പോഴേ എനിക്ക് ഒപ്പോസിഷൻ ഫയൽ ചെയ്യാൻ കഴിയും. പക്ഷേ ഞാനത് അറിഞ്ഞില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. നിങ്ങൾക്ക് ഓൾറെഡി രജിസ്ട്രേഷൻ കിട്ടി. ഓൾറെഡി രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ഒരു റെക്ടിഫിക്കേഷൻ ഫയൽ ചെയ്യണം. ഈ പേര് ഞങ്ങൾ യൂസ് ചെയ്യുന്ന പേരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്ന പേരുമായിട്ട് സാമ്യം വരുന്നൊരു പേരാണ്, അതുകൊണ്ട് ഈ പേര് നിങ്ങൾ യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇത്രയും വർഷം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രൂഫുകളും എല്ലാ തെളിവുകളും എല്ലാ ബില്ലുകളും നിരത്തിക്കൊണ്ട് ഞങ്ങൾ ഒരു അപ്പീലിന് പോവുകയാണ്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഒരു റെക്ടിഫിക്കേഷൻ ഫയൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതിന് മറുപടി, അങ്ങനെയല്ല ഞങ്ങൾ ഇത്രയും കാലമായിട്ട് യൂസ് ചെയ്യുന്നവർ നിങ്ങളൊരു മറുപടി ഫയൽ ചെയ്യുന്നു, ഹിയറിങ്ങിന് പോകുന്നു. അതും വീണ്ടും കുറേ കാലം, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളതാണ്, ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ല. അത് ഹിയറിങ്ങും മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ടാവും. പക്ഷേ they can use R R എന്ന് പറയുന്നത് രജിസ്റ്റേർഡ് എന്ന് പറയുന്നത് അവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ കല്യാൺ ജുവലേഴ്സിന് എങ്ങനെയാണ് ഇത് കേരള മാട്രിമോണിക്ക് കൊടുക്കാൻ കഴിയുന്നത്? കാരണം കല്യാൺ ജുവലേഴ്സിന് കല്യാൺ മാട്രിമോണി എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. ആ Kalyan matrimony and Kerala matrimony രണ്ടും ഏകദേശം സെയിം വരികയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഒബ്ജക്ഷൻ കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം അത് മുന്നോട്ടേക്ക് പോകുന്നുള്ളത് അറിയത്തില്ല. കല്യാൺ ജുവലേഴ്സ് അതിൽ വിജയിക്കുമോ എന്നുള്ള കാര്യവും ഒരു സംശയമാണ്. എഗെയിൻ സംശയമാണെന്നേ പറയാൻ കഴിയത്തുള്ളൂ, അവർ വിജയിക്കില്ല എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. എൻ്റെ മനസ്സിലൊരു ഒരു ഒരു ആൻസർ ഉണ്ട്, പക്ഷേ നമുക്കൊരിക്കലും അത് പബ്ലിക്കലി പറയാൻ കഴിയത്തില്ല, ക്ലയൻറ്റിനോടും പറയാൻ കഴിയത്തില്ല. ഇത് ഞാൻ നേടിയെടുത്ത് തരാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് ആ പേര് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് അപ്പോഴേക്കും വലിയ രീതിയിൽ ബ്രാൻഡായി കഴിഞ്ഞു. എല്ലാം കൂടെ എൻ്റെ തലയ്ക്ക് വരത്തില്ലേ? നിങ്ങൾ വെറുതെ ഇരിക്കുമോ? ആ എൻ്റെ മേലെ നിങ്ങൾ എല്ലാ കുറ്റവും ചുമത്തത്തില്ലേ? ഒരിക്കലും അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ കഴിയത്തില്ല. അപ്പം ഇതാണ് വിഷയം. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഒരു ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ക്ലയൻറ്റൊക്കെ ഉണ്ടല്ലോ, ഞാൻ മുമ്പ് കാണിച്ച ക്ലയൻറ്റ്, നൂറ് പേരെടുത്ത് അഭിപ്രായം ചോദിക്കും, നൂറ് പേര് നൂറ് അഭിപ്രായങ്ങൾ പറയും, ഇവരാ കൂടി കൺഫ്യൂസ്ഡ് ആവും. അത് പലരും അഭിപ്രായം പറയുന്നത് ഈ പാതി നോളജ് വെച്ചിട്ടാണ്, നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും ചാറ്റ് ജി പി ടി ഒക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഒപ്പീനിയൻ പറയുന്നത്. അതിനകത്ത് നിയമങ്ങളായിരിക്കും പറയുന്നത്, അതിനകത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ പറയത്തില്ല. അത് പറയാൻ കഴിയുന്നത് കൺസൾട്ടൻസിനാണ്. അപ്പോൾ ഇവർ എന്തെങ്കിലുമൊക്കെ ചെറിയ അബദ്ധങ്ങൾ കാണിക്കാം, ഒരുപക്ഷെ എന്നോട് റിപ്ലൈ ഫയലിങ്ങിന് ഒരുപക്ഷെ ഇവർ വൈകിന്ന് വരാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഫയൽ ചെയ്തില്ല എന്ന് വരാം, അല്ലെങ്കിൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായിരിക്കും അതിനുള്ള റിപ്ലൈ ഫയൽ ചെയ്യുന്നത്. അവസാനം ഇവർക്ക് കിട്ടത്തില്ല. ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? അവർ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ട്രേഡ് മാർക്കിലെ ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭയക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരാളെ ട്രസ്റ്റ് ചെയ്യുക, അവർ പറയുന്നത് നിങ്ങൾ കേട്ട് മുന്നോട്ടേക്ക് പോവുക.
ഓക്കെ, ആൻഡ് ആൾസോ നോ, നമുക്ക് ഒരു ബ്രാൻഡ് വളർത്തണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സ്പെൻഡ് ചെയ്യുക തന്നെ വേണം. ആ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്യും trade mark including consultation fees. എന്നിട്ട് ഈ കൺസൾട്ടൻറ്റ് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. ഓരോ സ്റ്റേജസ് വരുന്ന സമയത്ത് അവിടെ ഗവൺമെൻറ് ഫീസ് വരുന്നുണ്ടാവും. ആ ഗവൺമെൻറ് ഫീസ് ഈ പറയുന്ന കൺസൾട്ടൻറ്റിന് സ്വന്തമായിട്ട് വഹിക്കത്തില്ല, അത് ഈ ക്ലയൻസ് തന്നെയാണ് കൊടുക്കേണ്ടത്. സോ വൺസ് നിങ്ങൾ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റെഗുലറായിട്ട് ട്രേഡ് മാർക്ക് സൈറ്റിനകത്ത് കയറിയിട്ട് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, പേരിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് റെഗുലറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് കൺസൾട്ടൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. കാരണം ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ പതിനായിരമോ ഒക്കെ ട്രേഡ് മാർക്സ് ആയിരിക്കും ഓരോ കൺസൾട്ടൻസിന് ഉണ്ടാവുന്നത്. കാരണം ചെറിയ എമൗണ്ട് ആണല്ലോ ഇന്ത്യയിലെ ട്രേഡ് മാർക്ക് registration. പതിനായിരത്തിൻ്റെ താഴെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ആ എമൗണ്ട് വെച്ചുകൊണ്ട് ഒരിക്കലും ഈ ഫുൾ ഡേ ഇരുന്ന് ഇത് സെർച്ച് ചെയ്യാനായിട്ട് കഴിയത്തില്ല. മാത്രമല്ല ട്രേഡ് മാർക്ക് സൈറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാം, ഭയങ്കര സ്ലോവാ. ആ എപ്പോഴെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ മീൻസ് വർക്ക് ആയിക്കഴിഞ്ഞാൽ ആയെന്നുള്ളത് ഇപ്പോൾ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഫുള്ളിരുന്ന് ഈ ആയിരമോ രണ്ടായിരമോ ട്രേഡ് മാർക്സ് ഒന്നും റെഗുലറായിട്ട് നോക്കാൻ കഴിയത്തില്ല. അത് മാസങ്ങളെടുക്കും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നോക്കി കഴിയണമെന്നുണ്ടെങ്കിൽ. അപ്പം എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഒന്നേ ചെക്ക് ചെയ്യാനുള്ളൂ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, ഒരു പത്തോ ഇരുപതോ സെക്കൻഡിൻ്റെ കാര്യമാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒബ്ജക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൺസൾട്ടൻറ്റിനോട് പറയുക, അവർ അവരുടെ ഫീസ് കൊടുത്തുകൊണ്ട് നിങ്ങളതിനുള്ള റിപ്ലൈ ഫയൽ ചെയ്യുകയും ചെയ്യുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒബ്ജക്ഷൻ വന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ ആ ബിസിനസ് അങ്ങ് നിർത്താൻ നിൽക്കരുത്. അധികം നോളജ് ഇല്ലാത്ത ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിക്കാനും നിൽക്കരുത്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുമായിട്ട് റിസംബ്ലൻസ് വരുന്ന പേരാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് trademark registration കിട്ടാനായിട്ടുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ട്, പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതൊരിക്കലും കൺസൾട്ടൻറ്റ് നൂറ് ശതമാനം ഉറപ്പ് പറയത്തില്ല, ഞാനും പറയത്തില്ല. എൻ്റെ മനസ്സിലുണ്ടാവും കിട്ടുന്നുള്ളത്, പക്ഷേ ഞാൻ പറഞ്ഞിട്ട് അഥവാ ഒരു ശതമാനം കിട്ടാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെ സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മേലെ എല്ലാ പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഉറപ്പ് കൊടുക്കത്തില്ല. റൈറ്റ്, മറ്റൊരു വിഷയമായിട്ട് കാണാം. അതൊരു Siju Rajan signing off. Good bye.